ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ഭംഗിയിലുള്ള ജിമിക്കിയുടെ കളക്ഷൻസ് ആണ്. ജിമിക്കികൾ വന്നിട്ടുണ്ട്, ഭംഗിയുള്ള മഴത്തുള്ളി കമ്മലുകൾ എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും അതുപോലെ തന്നെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു സർവീസാണ് COD. അപ്പോൾ ഇതെല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നല്ലൊരു ചാനലാണ് നമ്മുടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കമ്മലിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്ന. ഭരതനാട്യം മോഡലിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കേരള ട്രഡീഷണൽ ജ്വല്ലറിയുടെ ഭംഗിയുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എപ്പോഴും എൻക്വയറീസ് വരാറുള്ള നല്ലൊരു റെഗുലർ പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കരിമണിയുടെ ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ഭംഗിയുള്ള ജിമുക്കുകളാണ്. ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 270 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. Affordable price range, COD available ആണ്. ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല ഭംഗിയിലുള്ളൊരു പാർട്ടി വെയർ ഐറ്റമാണ് ഈ ടൈപ്പ് ഓഫ് ജിമുക്കുകൾ വന്നേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക, ആരും മിസ് ചെയ്യരുത്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തട്ട് ജിമുക്കയുടെ കളക്ഷൻസ് ആണ്. ശരിക്കും നമുക്ക് ഡിസ്ക്രിപ്ഷൻസ് പോലും പറയാൻ പറ്റത്തില്ല, അത്ര രസമാണ്. 270 മാത്രമാണ് ഇതിൻ്റെ ഒരു റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കസ്റ്റമറിൻ്റെ അഡ്രസ്സും പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് അയച്ചു കഴിഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങളുടെ വീടുകളിൽ ഐറ്റങ്ങൾ സുരക്ഷിതമായിട്ട് എത്തുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്ന 250-ൻ്റെ റേഞ്ചിലുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. ഹെവി റിച്ച് ആയിട്ടുള്ള ജിമുക്ക 250, 250 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. പ്രോഡക്റ്റും വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നെക്സ്റ്റ് വന്നേക്കുന്ന ക്രിസ്റ്റൽ കളക്ഷൻ ആണ്. 370 ആണ്. ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വരുന്നൊരു ജിമുക്കയാണ്. നല്ല ഭംഗിയിലുള്ള ക്രിസ്റ്റൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വന്നേക്കുന്ന വളരെ സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. എപ്പോഴും നമുക്ക് എൻക്വയറീസ് ഉള്ളതാണ്. ഈ ടൈപ്പ് ഓഫ് മുന്തിരിക്കൊല ജിമുക്കകൾ അടിഭാഗത്തായിട്ട് നല്ല ഭംഗിയിലുള്ള മുത്തുകളുടെ ഹാങ്ങിങ്സ്, ക്രിസ്റ്റൽ ഹാങ്ങിങ്സ് ആണ്. റെഡ് കളർ അവൈലബിൾ ആണ്. മൂന്ന് ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. Red, black and white colours ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ കയ്യോടെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ആരും മിസ് ചെയ്യരുത്. നമുക്ക് എപ്പോഴും വരുന്ന റെഗുലർ ഐറ്റംസ് അല്ല. ഇന്നത്തെ വീഡിയോയിലെ എല്ലാം തന്നെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ ആരും മിസ് ചെയ്തത്. ഭംഗിയിലുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. വൈറ്റ് ആണ്, ക്രിസ്റ്റൽ കളറാണ്, ട്രാൻസ്പെറന്റ് കളറാണ്. പ്യൂർ വൈറ്റ് അല്ല, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സൊക്കെ മാച്ച് ആവുന്ന ഒരു അറ്റയർ തന്നെയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. 370 ആണ് വന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റീസ് റെഡിയാക്കിയിട്ടുണ്ട്.
നെക്സ്റ്റ് കളക്ഷൻ വന്നേക്കുന്ന സൂപ്പർ ആയിട്ടുള്ളൊരു ജിമിക്കി കമ്മലാണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പത്തിലുണ്ട്, ഒരുപാട് ഓവറല്ല, ഒരു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള 220-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻ. നെക്സ്റ്റ് അടിപൊളി ഐറ്റം 220. ബ്യൂട്ടിഫുൾ കളക്ഷൻ. സ്ക്രീൻഷോട്ട് എടുക്കുക, കയ്യോടെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ഭംഗിയിൽ വന്നേക്കുന്ന നല്ല മുത്തുജിമിക്കയുടെ അടിപൊളി ഒരു ഐറ്റം ആണ്, പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. ശരിക്കും നമ്മുടെ ഈ ഒരു എന്താ പറയുന്നത് സൂപ്പർ ഒരു കല്യാണത്തിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന കണക്കത്തെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 170-ന്റെ റേഞ്ചിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ക്രിസ്റ്റൽ ജിമിക്കി പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ഡീപ്പർ മെറൂൺ റെഡ് കളറിലുള്ള നല്ല ഭംഗിയിലുള്ള ഒരു ഐറ്റം ആണ്. എപ്പോഴും നമുക്ക് പോകുന്ന നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം ആണ്. സിമ്പിൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യുക. കരിമണിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജിമിക്കിയാണ്. ബ്ലാക്ക് ക്രിസ്റ്റൽ ഹാങ്ങിങ്സിൽ വന്നേക്കുന്ന സൂപ്പർ കളക്ഷൻ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പൊ കയ്യോടെ തന്നെ
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയി അവൈലബിൾ ആണ്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഡെയിലി നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, ഒപ്പം തന്നെ പ്രീമിയം ക്വാളിറ്റി ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല സർവീസുകളുമായിട്ടാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വരാം, മോസ്റ്റ് welcome. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ പ്രീമിയം പ്രോഡക്ട്സ് ആണ്. കൂടാതെ നമ്മുടെ മറ്റൊരു സർവീസാണ് പേരെഴുതിയിട്ടുള്ള വിവാഹ മോതിരങ്ങളും താലികളും ഒക്കെയും തന്നെ നിർമ്മിച്ച് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ വെഡിങ് ജ്വല്ലറീസ് എല്ലാം തന്നെ റെന്റിന് അവൈലബിൾ ആണ്. സ്വർണ്ണമൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വെഡിങ്സിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ കംപ്ലീറ്റ് വെഡിങ് സെറ്റായിട്ട് നമ്മൾ ഓർണമെന്റ്സ് കൊടുക്കുന്നതാണ്. ഇനി കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ സിംഗിൾ പീസസ് മതിയെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hi friends, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online services, all India delivery, cash on delivery available ആണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കളക്ഷൻ മാലകളാണ്. 8 പിടി 10 പിടിയുടെ മെഷർമെന്റിൽ വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസിന്റെ വീഡിയോ ആണ്. അപ്പോൾ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.